ഹലോ കൂട്ടുകാരെ, RJz Talks-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ക്യാരറ്റ് ഈന്തപ്പഴം കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. Carrot dates cake ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് പഞ്ചസാര കാരമലൈസ് ചെയ്യണം. അപ്പോൾ പഞ്ചസാര കാരമലൈസ് ചെയ്യാനായിട്ട് ഞാനിവിടെ അര കപ്പ് 250 ml കപ്പിൽ അര കപ്പ് പഞ്ചസാര ചുവട് കട്ടിയുള്ള പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ തവി വെച്ചോ സ്പാച്ചുലോ വെച്ചോ ഒന്നും ഇളക്കി കൊടുക്കണ്ട. ഇതുപോലെ അതിൻ്റെ കളറ് മാറി വരുമ്പോൾ മാത്രം നമ്മൾ തവിയോ സ്പാച്ചുലോ ഉപയോഗിച്ച് ഇതുപോലെ അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കാം. പിന്നെ ഇത് കരിഞ്ഞു പോകാതെ നമ്മൾ നോക്കണം. അത്രയും ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ പഞ്ചസാര കാരമലൈസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു പതഞ്ഞ് വരുന്ന ഈ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോൾ നമ്മൾ തിളപ്പിച്ച് ചൂടാക്കിയ ഒരു അര കപ്പ് വെള്ളം, 250 ml അര കപ്പ് വെള്ളം നമ്മൾ ഇതിലേക്ക് ചൂടുവെള്ളം നമ്മൾ കുറച്ച് ദൂരം മാറി നിന്ന് വേണം ഒഴിച്ചു കൊടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ മുഖത്തും ദേഹത്തും കയ്യിലൊക്കെ ആകും. അപ്പോൾ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അന്നേരം ഒരു അര കപ്പ് മെഷർമെൻറ്റിൽ നമുക്ക് ഇതിന് കിട്ടും. ഇത് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കേക്ക് ചെയ്യാനായിട്ട് എടുക്കാവൂ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസിനായിട്ട് 1.5 കപ്പ് അളവിൽ മൈദാമാവ് എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഗ്രാമ്പൂ പൊടിയും പിന്നെ അര ടീസ്പൂൺ കറുവപ്പട്ട സിനമൺ പൗഡറും പിന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്ത് നന്നായിട്ട് നമുക്ക് അരിച്ചെടുത്ത് വെക്കാം. ഒരു 3 വട്ടമെങ്കിലും നമ്മളിത് അരിച്ചെടുക്കണം, ഇല്ലെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താലും മതി. ഇതിൻ്റെ ഹൈലൈറ്റായ carrot 1.5 കപ്പ് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. 1.5 കപ്പ് മൈദയ്ക്ക് 1.5 കപ്പ് carrot, 3/4 കപ്പ് dates, 1/4 cup അണ്ടിപ്പരിപ്പും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 കോഴിമുട്ട, റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ടയും 1 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യാം. ഒന്ന് ബീറ്റായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഞാൻ 3/4 കപ്പ് പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാരയാണ്, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ പഞ്ചസാര ഇടുമ്പോൾ ഒരുമിച്ചിടരുത്, നമ്മൾ മുട്ട പൊന്തി വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഓരോ ബാച്ചസായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി പൊടിച്ച പഞ്ചസാരയാണ് എടുക്കുന്നതെങ്കിൽ 1 കപ്പ് അളവിലെടുക്കണം.
മുട്ട ബീറ്റായതിനു ശേഷം ഇതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ 2 ബാച്ചസായിട്ടിട്ട് കൊടുത്ത് ലോ സ്പീഡിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി കാരമലൈസ് ചെയ്ത പഞ്ചസാര 2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്ത് ലോ സ്പീഡിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് കേക്കിന് കളർ കൊടുക്കുന്നതും. ഇനി നമുക്ക് നേരത്തെ മാറ്റി വച്ചിരിക്കുന്ന carrot dates അണ്ടിപ്പരിപ്പിലേക്ക് 3 ടേബിൾ സ്പൂൺ ഫ്ലോറ് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. ഇത് അടിയിലോട്ട് ഇത് താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മാവ് മിക്സ് ചെയ്ത് വെക്കുന്നത്. നമുക്ക് ഓരോ ബാച്ചസായിട്ട് നമുക്ക് ഫ്ലോർ മിക്സ് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല, നമുക്ക് സ്പാച്ചുല വെച്ച് ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് ഇതിനെ മിക്സ് ചെയ്താൽ മതി. ഓവർ മിക്സിങ് പാടില്ല ഇതിന്. ഫ്ലോർ മിക്സ് ആയതിന് ശേഷം ഞാനിതിലേക്ക് ക്യാരറ്റ് ഡേറ്റ്സിൻ്റെ മിക്സ് ചേർത്ത് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ carrot dates കേക്കിൻ്റെ ബാറ്റർ റെഡിയായിരിക്കുകയാണ്. ഇത് ഞാൻ 8 ഇഞ്ച് കേക്ക് ടിന്നിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് സെറ്റ് ചെയ്ത് 8 ഇഞ്ച് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്ത് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് എനിക്കിത് ഏകദേശം 50 മിനിറ്റ് എടുത്തു ബേക്കായി വരാൻ. 180 ഡിഗ്രി സെൽഷ്യസിൽ തന്നെ 50 മിനിറ്റാണ് ബേക്ക് ചെയ്തെടുത്തത്. ഓരോ ഓവൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ച് ഇത് ടൈമിംഗ് മാറി വരാം. പിന്നെ ഏകദേശം 30 മിനിറ്റ് ആയപ്പോൾ ഞാൻ ഒന്ന് അതിൻ്റെ ഓപ്പൺ ചെയ്തിട്ട് നട്ട്സ് മേളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ carrot dates cake. Cake ടിന്നിൽ നിന്ന് ഡിമോൾഡ് ചെയ്ത് ഒരു വയർ റാക്കിൽ തണുക്കാൻ സെറ്റ് ചെയ്ത് വെച്ചപ്പോഴാണ് അതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ carrot dates കേക്കിൻ്റെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക, ഇത് ചെയ്ത് നോക്കുക. So bye, see you soon.